ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനിതക രോഗങ്ങളെക്കുറിച്ചാണ്. ജനിതക രോഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഹീമോഫീലിയ, അതുപോലെ സിക്കിൾ സെൽ അനീമിയ, വർണ്ണാന്ധത, ഇതൊക്കെ നമ്മൾ പഠിക്കുമെങ്കിലും ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോണത്. അതായത് ഏത് ക്രോമസോമിന് എന്ത് കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ടാണ് രോഗം വരുന്നതെന്നൊക്കെ നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്രോമസോമുകളുടെ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ വരുന്ന Turner syndrome, Down syndrome, Klinefelter syndrome, അങ്ങനത്തെ കുറച്ച് രോഗങ്ങളുണ്ട്. അതൊക്കെ നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നിങ്ങൾ ആവശ്യമുള്ളതുപോലെ നോട്ട് എഴുതി തന്നെ ഇത് പഠിക്കണം. പിന്നെ നമുക്ക് ഓൺലൈൻ ബാച്ചുകളുണ്ട്. Tenth level, plus two level, degree level online ബാച്ചുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജനിതക രോഗങ്ങളെക്കുറിച്ചാണ്. What is genetic diseases അല്ലെങ്കിൽ ജനിതക രോഗങ്ങൾ എന്താണ്?
പാരമ്പര്യമായിട്ട് വരുന്ന.
യെസ്, അത്രേ ഉള്ളൂ. പാരമ്പര്യമായി അല്ലെങ്കിൽ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന രോഗങ്ങളാണ് ഏത്?
ജനിതക രോഗം.
ജനിതക രോഗങ്ങളെന്ന് പറയുന്നത്. ഈ ജനിതക രോഗങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമ്മുടെ കുറച്ച് നമ്മുടെ ജനറ്റിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? നമ്മുടെ ശരീരത്തിൽ എത്ര ക്രോമസോമുകളുണ്ട്?
നാൽപ്പത്താറ്.
നാൽപ്പത്തി ആറാണല്ലേ? മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തി ആറാണ്.
നാൽപ്പത്താറ്.
നാൽപ്പത്തി ആറിനെ തന്നെ നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമുകളും രണ്ട് ലിംഗ ഹോർമോ ഹോ അല്ലെങ്കിൽ സെക്സ് ക്രോമസോമുകളും ഓക്കെ ആണല്ലോ.
ക്രോമസോം രണ്ട്. ലിംഗ ക്രോമസോം.
അതായത് നമ്മളതിനെ ഓട്ടോസോമെന്നും അല്ലോസോമെന്നും പറയും. ഓക്കെ, അതായത് ലിംഗ ക്രോമസോമുകൾ രണ്ടെണ്ണം, സ്വരൂപ ക്രോമസോമുകൾ നാൽപ്പത്തിനാലെണ്ണം. എത്ര എണ്ണം?
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്. എന്ത്?
സ്വരൂപം.
സ്വരൂപ ക്രോമസോം.
അപ്പം മനുഷ്യനിലെ സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണം
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്, ലിംഗ ക്രോമസോമുകൾ
രണ്ട്.
രണ്ട്.
രണ്ട്. ഇതില് സ്ത്രീകളുടെ അല്ലെങ്കിൽ പുരുഷനിലെ ലിംഗ ക്രോമസോമുകൾ രണ്ടും സെയിം ആണ്.
അല്ല.
അതെന്താ സംശയിക്കുന്ന മോനെ?
അല്ല.
അല്ല. അപ്പൊ പുരുഷന്റെ ലിംഗ ക്രോമസോമുകൾ ഏതൊക്കെയാണ്?
എക്സും വൈ.
എക്സ് വൈ.
എക്സും വൈയും ആണ്. എക്സ് വൈ, എക്സ് വൈ ആണ് പുരുഷന്റെ ലിംഗ ക്രോമ.
ലിംഗ
നമുക്കറിയാം ലിംഗ ക്രോമസോമുകൾ രണ്ടെണ്ണമാണ്. അപ്പൊ പുരുഷനെ ചോദിച്ചു കഴിഞ്ഞാൽ എക്സ് വൈ, സ്ത്രീകളാകുമ്പം X X.
എക്സ് എക്സ്.
Okay, അപ്പം നമ്മുടെ പുരുഷന്റെ ജനിതക ഘടന എന്ന് പറഞ്ഞേ.
നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമും
നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമുകളും എക്സ് വൈ.
എക്സ് വൈ എന്ന
അപ്പൊ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ, അതാണ് എന്ത്?
പുരുഷന്റെ.
പുരുഷന്മാര്.
പുരുഷൻ, പുരുഷന്മാര് നാൽപ്പത്തിനാല് plus X Y.
X Y.
അപ്പൊ സ്ത്രീകളാകുമ്പം
നാൽപ്പത്തിനാല് plus X X.
നാൽപ്പത്തിനാല് plus X X.
നാൽപ്പത്തിനാല് പ്ലസ് X X.
X X.
പഠിച്ചല്ലോ. അപ്പൊ എത്ര ക്രോമസോമുകൾ?
നാൽപ്പത്താറ്.
നാൽപ്പത്താറ്.
അതിനെ എങ്ങനെ കാറ്റഗറി കാറ്റഗറി ചെയ്യുന്നു നമ്മൾ?
നാൽപ്പത്തിനാല് സ്വരൂപവും
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമുകളും രണ്ട് ലിംഗനിർണയ അല്ലെങ്കിൽ ലിംഗ ഹോമോസോമുകളും.
രണ്ട് രണ്ട് ലിംഗ
ഓക്കെ, അതിൽ പുരുഷന്റെ ആകുമ്പോൾ എക്സ് വൈ ആണ്, സ്ത്രീ ആകുമ്പോൾ എക്സ് എക്സ് ആണ്.
സ്ത്രീ എക്സ് എക്സ്.
പുരുഷന്റെ ജനിതക ഘടന ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് പ്ലസ് X Y.
നാൽപ്പത്തിനാല് പ്ലസ് എക്സ്
സ്ത്രീയുടെ ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് plus X X.
നാൽപ്പത്തിനാല് plus X
Clear ആണ്, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ജനിതക രോഗങ്ങളിലേക്ക് വരാം. ഓക്കെ, ജനിതക രോഗങ്ങളിൽ തന്നെ ഈ ക്രോമസോമുമായിട്ട് ബന്ധപ്പെട്ട് ക്രോമസോമിന്റെ എണ്ണം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്ന ജനിതക രോഗങ്ങളുണ്ട്. അതിലാദ്യത്തേതാണ് ഡൗൺ സിൻഡ്രോം. എന്താണ് down syndrome?
Down down syndrome.
എന്താണ് Down syndrome? ഈ ഡൗൺ സിൻഡ്രോത്തിനെയാണ് നമ്മൾ മംഗോളിസം എന്ന് പറയുന്നത്. എന്ത് പറയടാ?
മംഗോളിസം.
ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേട്ടോണേ. നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമുകളുണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
ഈ നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോമുകളിൽ ഇരുപത്തി ഒന്നാമത്തെ ഇരുപത്തൊന്നാമത്തെ സ്വരൂപ ക്രോമസോമിൽ ഒന്ന് കൂടും. ആ കണ്ടീഷനാണ് ഏതെന്ന് പറയുന്നത്?
മംഗോളിസം.
മംഗോളിസം അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത്. അതായത് നാൽപ്പത്തിനാല് സ്വരൂപ ക്രോമസോം എന്നുള്ളത് ഈ രോഗം ബാധിച്ചവർക്ക് എത്ര എണ്ണമായിരിക്കും?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ചായിരിക്കും. ഈ രോഗം സ്ത്രീകളെയും പുരുഷന്മാരെയും എന്ത് ചെയ്യും?
ബാധിക്കും.
ബാധിക്കും. അപ്പൊ സ്ത്രീകൾ, ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ച സ്ത്രീകളുടെ ഘടന എന്ന് പറഞ്ഞേ.
നാൽപ്പത്തഞ്ച് പ്ലസ് എക്സ് എക്സ്.
നാൽപ്പത്തഞ്ച് പ്ലസ് എക്സ് എക്സ്. പുരുഷന്മാരാകുമ്പം
നാൽപ്പത്തഞ്ച് പ്ലസ് എക്സ് വൈ.
നാൽപ്പത്തഞ്ച് പ്ലസ് എക്സ് വൈ. പഠിച്ചേ. അപ്പൊ എന്താണ് മംഗോളിസം?
ഇരുപത്
മറ്റേ മറ്റേ പേര് Down syndrome.
ഡൗൺ സിൻഡ്രോം.
ഏത് ക്രോമസോമിൽ? ഇരുപത്തൊന്നാമത്തെ ക്രോമസോമിൽ ഒന്ന് കൂടുന്നതിനെ പറയുന്ന പേരാണ് Down syndrome.
ഡൗൺ സിൻഡ്രോം.
അതിന്റെ ഘടന പുരുഷന്മാരിലാകുമ്പം നാൽപ്പത്തി അഞ്ച് പ്ലസ് എക്സ് വൈയും സ്ത്രീകളാകുമ്പം നാൽപ്പത്തി അഞ്ച് plus X X.
നാൽപ്പത്തഞ്ച് എക്സ് വൈ. സ്ത്രീ നാൽപ്പത്തഞ്ച് plus X X.
Clear ആണല്ലോ? സെറ്റാണ്, മനസ്സിലായേ? ഓക്കെ, ശരി. ഇനി അടുത്ത് രണ്ടാമത്തെ രണ്ടാമത്തെ രോഗമാണ് ടർണേഴ്സ് സിൻഡ്രോം. എന്താണ് ടർണേഴ്സ് സിൻഡ്രോം? ടർണേഴ്സ് സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. സ്ത്രീകളുടെ സ്ത്രീകളുടെ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കുറയുന്ന രോഗമാണ് ഏത്? Turner syndrome. Turner syndrome. Okay, നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഡൗൺ സിൻഡ്രോം. ഡൗൺ സിൻഡ്രോം ബാധിച്ച ആൾക്കാരിൽ ടോട്ടൽ ക്രോമസോമിന്റെ എണ്ണം എത്ര ആയിരിക്കും?
നാൽപ്പത്തിയേഴ്.
നാൽപ്പത്തി ഏഴാവും. അപ്പോൾ നാൽപ്പത്തി അഞ്ച് പ്ലസ് രണ്ടാണ് വരണത്.
രണ്ട്.
അപ്പം നാൽപ്പത്തി ഏഴാവും.
ഏഴ്.
ക്ലിയർ ആണ്? ഇനി ഇവിടെ വരുന്ന സമയത്ത് ടർണേഴ്സ് സിൻഡ്രോം വരുന്ന സമയത്ത് ഒന്ന് കുറയണ സ്ത്രീകളിലെ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കുറയും.
ഒന്ന് കുറയും.
അപ്പം അതിന്റെ ഘടന എന്ന് പറഞ്ഞേ
നാൽപ്പത്തിനാല് പ്ലസ് എക്സ്
നാൽപ്പത്തിനാല് പ്ലസ് എക്സ് സീറോ, നാൽപ്പത്തിനാല് plus X zero സ്ത്രീകളാണ് ബാധിക്കുന്നത്.
zero X zero.
എക്സ് എക്സിൽ ഒരു എക്സ് പോയിട്ട് എക്സ് സീറോ. ടോട്ടൽ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്.
ഇപ്പൊ പറഞ്ഞ രോഗത്തിന്റെ പേര് Turner's syndrome.
Turner syndrome.
ഏതാണ്?
Turner syndrome.
Turner's syndrome. Turner's syndrome.
Syndrome.
Okay, അടുത്ത് ക്ലിൻ ഫെൽറ്റേഴ്സ് സിൻഡ്രോം.
Klinefelter's.
ആ ക്ലിൻ ഫെൽറ്റേഴ്സ് സിൻഡ്രോം അതായത് പുരുഷന്മാരിലെ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കൂടുന്ന അവസ്ഥ. പുരുഷന്മാരിലെ ലിംഗ ക്രോമസോമുകളിൽ എന്ത് ചെയ്യൂടാ?
കൂടും.
ഒന്ന് കൂടും, ഒന്ന് കൂടും. അപ്പം ടോട്ടൽ ക്രോമസോം എത്രയാവും?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തി ഏഴാവും. കൂടുന്നത് എക്സ് ആവും. എക്സ് ആണ് കൂടുന്നത്. നമ്മൾ നേരത്തെ പുരുഷന്റെ ഘടന പറഞ്ഞു നാൽപ്പത്തിനാല് plus X Y.
നാൽപ്പത്തിനാല് plus X Y.
അതിപ്പോ എന്തായി മാറും? നാൽപ്പത്തിനാല് plus X X Y.
നാൽപ്പത്തിനാല് X X Y.
അതാണ് ഏത്?
ക്ലിൻഫിൽറ്റേഴ്സ് സിൻഡ്രോം. പറ, ക്ലിൻഫിൽറ്റേഴ്സ് സിൻഡ്രോം. എന്താണ്? ക്ലിൻഫിൽറ്റേഴ്സ് സിൻഡ്രോം. ഓക്കെ, സെറ്റാണേ. ഇത്രയും മനസ്സിലായേ? ഒന്നുകൂടെ, ടോട്ടൽ ക്രോമസോം നാൽപ്പത്തി ആറ്, അതില് നാൽപ്പത്തിനാല് ഓട്ടോസോംസ് അല്ലെങ്കിൽ സ്വരൂപ ക്രോമസോമുകളും രണ്ട് ലിംഗ ക്രോമസോമുകളും.
നാൽപ്പത്താറ്. ആറ്. ക്രോമസോം, രണ്ട് ലിംഗ ക്രോമസോം,
പുരുഷനിലെ ലിംഗ ക്രോമസോമുകൾ എക്സ് വൈയും സ്ത്രീകളിലാവുമ്പോൾ എക്സ് എക്സും.
എക്സും വൈയും, എക്സ് എക്സ്.
സ്ത്രീകളുടെ ജനിതക ഘടന നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ്.
നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ്,
പുരുഷന്മാരിലെ ലിംഗഘടന നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ ആണേ.
നാൽപ്പത്തിനാല് എക്സ് വൈ.
ക്ലിയർ ആണ്. നമ്മൾ ആദ്യം പറഞ്ഞ രോഗം
Mongolism,
Down syndrome. Down syndrome ആണ് ഏത്?
മംഗോളിസം,
മംഗോളിസം. ഡൗൺ സിൻഡ്രോം ആണ് ഏത്?
മംഗോളിസം.
മംഗോളിസം. എന്താണ് സംഭവിക്കുന്നത്?
ഇരുപത്തിയൊന്നാമത്തെ ക്രോമ ഒന്ന് കൂടും,
ഇരുപത്തൊന്നാമത്തെ സ്വരൂപ ക്രോമസോമിൽ ഒന്ന് കൂടുന്നു. ടോട്ടൽ എത്ര ക്രോമസോം ആവുന്നു?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴ്. പുരുഷന്മാർക്കാണെങ്കിൽ ഘടന നാൽപ്പത്തി അഞ്ച് പ്ലസ് എക്സ് വൈ എന്നും സ്ത്രീകളിലാണെങ്കിൽ ഘടന, മോനെ ഉറങ്ങല്ലേ, സ്ത്രീകളിലാണെങ്കിൽ ഘടന ആ ആ നാൽപ്പത്തഞ്ച് പ്ലസ് എക്സ് എക്സ്. നമ്മൾ അടുത്ത് പറഞ്ഞ രോഗമാണ് ടർണേ സിൻഡ്രോം. ടർണേ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കുറയുന്നു. ടോട്ടൽ ക്രോമസോമിന്റെ എണ്ണം എത്രമാകുന്നു?
നാൽപ്പത്താറ്, നാൽപ്പത്തഞ്ച്, അഞ്ച്, നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ചാകുന്നു. ആടിച്ചാൻ പഠിച്ചു തരും. നാൽപ്പത്തി അഞ്ചാകുന്നു. ആ അപ്പൊ ഘടന എങ്ങനെയായി മാറും?
നാൽപ്പത്തിനാല് പ്ലസ് എക്സ് zero.
നാൽപ്പത്തിനാല് plus X zero. Klinefelter syndrome എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരിലെ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കൂടുന്നു.
ലിംഗ ക്രോമസോമിൽ ഒന്ന് കൂടുന്ന,
പുരുഷന്മാർ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കൂടുന്നു.
ഒന്ന് കൂടും.
എന്താണ് കണ്ടീഷൻ?
നാൽപ്പത്തി നാൽപ്പത്തേഴ്.
അതായത് ടോട്ടൽ എത്രയാകും? നാൽപ്പത്തേഴ്. ഘടന എങ്ങനെയായി മാറും?
നാൽപ്പത്തിനാല് plus X X X Y Y.
നാൽപ്പത്തിനാല് plus X X Y X X Y. Okay, മനസ്സിലായല്ലോ. അപ്പൊ അത് അത്രയും നിങ്ങൾക്ക് എന്ത് ചെയ്തു? മനസ്സിലായി. ഓക്കെ അല്ലടാ. ആ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട ജനിതക രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. സിക്കിൾ സെൽ അനീമിയ ഒരു ജനിതക രോഗമാണ്.
ജനിതക
പിന്നെ നമ്മുടെ ആൽബിനിസം, ആൽബിനിസം വെള്ളപ്പാണ്ട്, വെള്ളപ്പാണ്ടല്ലേ ആൽബിനിസം?
വെള്ളപ്പാണ്ട്,
അത് ജനറ്റിക് ഡിസോർഡർ ആണ്, മനസ്സിലായ? പക്ഷെ നമ്മൾ മെലാനിന്റെ കുറവുണ്ടെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നത് അത് ജനറ്റിക് ഡിസോർഡർ എന്നാണ് കൊടുത്തിരിക്കുന്നത് ആൽബിനിസം. ഏഹ് എടാ, അപ്പൊ പിള്ളേരെ ആൽബിനിസം അത് നമ്മളെ നമ്മളാ ഇതുണ്ടല്ലോ, മെലാനിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ജനിതക രോഗം തന്നെയാണ് ഏത്? ആൽബിനിസം. പക്ഷെ ആ മെലാനിന്റെ കുറവുണ്ടാവാൻ കാരണം അത് ജനറ്റിക് ഡിസോർഡർ ആയതുകൊണ്ടാണ്, മനസ്സിലായ? ഓക്കെ. പിന്നെ നമുക്കറിയാം വർണ്ണാന്ധത, ഡാൾട്ടണിസം. വർണ്ണാന്ധത എന്താണ്? ജനറ്റിക് ഡിസോർഡർ ആണ്. ഹണ്ടിങ്ടൺ ഡിസീസ്, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്ന ഹണ്ടിങ്ടൺ ഡിസീസ്, അതായത് നമ്മുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ട് വരുന്ന ഹണ്ടിങ്ടൺ ഡിസീസ്, അതും എന്താണ്?
ഹണ്ടിങ്ടൺ ഹണ്ടിങ്ടൺ ഡിസീസ് ജനിതക രോഗം.
ജനറ്റിക് ഡിസോർഡർ ആണ്. അപ്പം നമ്മൾ ഏതൊക്കെ പറഞ്ഞടാ?
ഹീമോഫീലിയ, sickle cell anaemia, albinism,
ഹീമോഫീലിയ പറഞ്ഞു, sickle cell anaemia പറഞ്ഞു, albinism പറഞ്ഞു, വർണ്ണാന്ധത പറഞ്ഞു, Huntington disease.
Huntington disease,
Haemophilia, sickle cell anaemia, albinism, വർണ്ണാന്ധത, Huntington disease, ഇതെല്ലാം എന്താണ്ട?
albinism, Huntington disease ജനിതക രോഗമാണ്.
ജനറ്റിക് ഡിസോർഡർ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്രോമസോം ഡിസോർഡറുകളും ഇതിൽ ഈ കാറ്റഗറി വരുന്നത് തന്നെയാണ്. അതായത് ക്രോമസോം തലത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞേ?
Down syndrome,
Down syndrome, mongolism. Down syndrome ആണ് മംഗോളിസം. പിന്നെ പറഞ്ഞത് Turner syndrome, Klinefelter syndrome അല്ലേ?
Turner Klinefelter
മനസ്സിലായേ? ഓക്കെ. ഇനി നമുക്ക് ഇനി അങ്ങോട്ടുള്ള നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നത് തന്നെ ഹീമോഫീലിയ. എന്താണ് ഹീമോഫീലിയ?
രക്തം മുറിവ് മൂലം
മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന കണ്ടീഷനെ പറയുന്ന പേരാണ് ഹീമോഫീലിയ.
ഹീമോഫീലിയ.
ഈ ഹീമോഫീലിയക്ക് വേറെ രണ്ടുമൂന്ന് പേരുകളുണ്ട്. ഒന്ന് റോയൽ ഡിസീസ് എന്നറിയപ്പെടും. എന്താണ്ടാ റോയൽ ഡിസീസ് എന്നറിയപ്പെടും? കാരണം രാജകീയ രോഗം എന്നറിയപ്പെടും. മനസ്സിലായത്? കാരണം എന്ന് വെച്ചാൽ നമ്മളെ ബ്രിട്ടനിലെ രാജകുടുംബത്തിന് ഈ രോഗം എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടുവരുന്നുണ്ട്. എന്ന് വെച്ചാൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കത്തില്ല?
കട്ട പിടിക്കില്ല.
ബ്ലഡ് ക്ലോട്ട് ആവത്തില്ല, രക്തം കട്ട പിടിക്കത്തില്ല. ഓക്കെ, മനസ്സിലായി? ആ കണ്ടീഷനാണ് ഏത്?
ഹീമോഫീലിയ.
ഹീമോഫീലിയ. ഓക്കെ, നിനക്ക് അങ്ങനെ കണ്ടീഷൻ ഒന്നുമില്ലല്ലോ. ഓക്കെ, നീ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നിനക്ക് ഇവിടെ കല്ല് പെറുക്കി എറിയുകയും മുറിവുണ്ടാവുകയും ആ കണ്ടീഷൻ ഉണ്ടോ ഇല്ലേ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും. ഓക്കെ, തല ഇങ്ങനെ ആടുന്നുണ്ട് നിന്റെ, കേട്ടാ? ഓക്കെ, ആ ആ അപ്പം ഈ രോഗത്തിനെ റോയൽ ഡിസീസ് എന്ന് പറയും. പിന്നെ ബ്ലീഡേഴ്സ് ഡിസീസ് എന്ന് പറയും. എന്താണ് ബ്ലീഡേഴ്സ് ഡിസീസ്?
ബ്ലീഡ്
പിന്നെ ക്രിസ്മസ് രോഗമെന്നും പറയും. ക്രിസ്മസ് ക്രിസ്മസ് എന്ന പേരുള്ള ആൾക്കാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്.
വന്നു.
അതുകൊണ്ടാണ് ക്രിസ്മസ് രോഗമെന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോണേ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിലെ ജീനിൽ വരുന്ന തകരാറുകൾ കാരണമാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്. മനസ്സിലായ? അപ്പൊ എങ്ങനെയാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്?
രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിലെ
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിലെ ജീനിൽ വരുന്ന തകരാറുകൾ കാരണമാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്.
ഹീമോഫീലിയ ഉണ്ടാവുന്നു.
വാഹകരായ കേട്ടോ, വാഹകരായ സ്ത്രീകളിൽ നിന്നും ആൺമക്കളിലേക്ക് രോഗം പകരുന്നു. വാഹകരായ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ, ഇപ്പം ഞാനൊരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, എൻ്റെ ശരീരത്തിൽ ഈ പറഞ്ഞ തകരാറുള്ള എക്സ് ക്രോമസോം ഉണ്ട്, പക്ഷെ എനിക്കെന്തില്ല, രോഗമില്ല. പക്ഷെ എൻ്റെ ആൺമക്കൾക്ക് ഈ രോഗം എന്ത് ചെയ്യും, വരാം.
മകൻ വരാം.
മനസ്സിലായി? ഓക്കെ, അപ്പൊ വാഹകരായ, അതായത് രോഗമില്ലാത്ത എന്നാൽ തകരാറുള്ള എക്സ് ക്രോമസോം കാണപ്പെടുന്ന സ്ത്രീകളിൽ നിന്ന് ആൺമക്കളിലേക്കാണ് ഈ രോഗം പകരുന്നത്.
ആൺമക്കൾക്ക്
ഇത് നിങ്ങൾക്ക് ചോദിക്കും, മനസ്സിലായ? ഇത് നിങ്ങൾക്ക് ചോദിക്കും. ഹീമോഫീലിയയിൽ ഈ ഒരു സാധനം ചോദിക്കും, ആരിൽ നിന്ന് ആരിലേക്ക് പകരുന്നു? ആരിൽ നിന്ന്?
അമ്മയിൽ നിന്ന് മകനിലേക്ക്.
അമ്മയിൽ നിന്ന് മകനിലേക്ക് പകരുന്നു.
അമ്മയ്ക്കുണ്ടാ?
ഇല്ല.
ഇല്ല.
പക്ഷെ അമ്മ ക്യാരി ചെയ്യുന്നുണ്ട്.
ഉം.
അമ്മയിൽ നിന്ന് മകനിലേക്കാണ് പകരുന്നത്.
മകനിലേക്ക്.
ഇത് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. അമ്മയിൽ വന്നിട്ടുണ്ട്, അമ്മയിൽ നിന്ന് മകന്, അച്ഛനിൽ നിന്ന് മകന്, അങ്ങനെയൊക്കെ ചോദിക്കും.
അമ്മയിൽ നിന്ന് മകന്, മകനെ, മകനെ.
അമ്മയിൽ നിന്ന് മകന്, അമ്മയിൽ നിന്ന് മകന്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി. നിങ്ങളുടെ നീല ആ എന്താടാ ബ്ലൂ സ്റ്റാറാ?
ബ്ലൂ സ്റ്റാർ എന്തിനാണ്?
Operation.
Yes, blue star, operation blue star എന്താണ് താങ്കൾ പറയൂ? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ
രണ്ടായിരത്തി എൺപത്തിനാല്.
എൺപത്തിനാല്.
എൺപത്തിനാലില് ഖാലിസ്ഥാൻ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചാബിലെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടി. അതായത് സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഭ്യന്തര നടപടിയാണ് ഏത്?
Operation
Blue star.
Operation Blue star.
blue star.
അങ്ങനെ പറയുമോ മോനെ? പിന്നെ ബ്ലൂ സ്റ്റാർ എന്നൊരു എ സി ഉണ്ട്, അറിയത്തില്ലേ?
അല്ലേ? അറിയില്ല.
അറിയില്ല, ആ അറിയില്ല. ഓക്കെ ശരി. ആ എടാ, അപ്പൊ മനസ്സിലായല്ലോ. ലോക ഹീമോഫീലിയ ദിനം ഏതാ?
April പതിനേഴ്.
പതിനേഴ്.
ഏപ്രിൽ പതിനേഴ്. ഹീമോഫീലിയ ദിനം ഏതാണ്?
ഏപ്രിൽ പതിനേഴ്.
ഏപ്രിൽ പതിനേഴ്. അപ്പൊ പിള്ളേരെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിലെ ജീനിൽ വരുന്ന തകരാറുകൾ കാരണം ഉണ്ടാകുന്ന ജനിതക രോഗമാണ് ഹീമോഫീലിയ. ഇത് പകരുന്നത് എങ്ങനെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വാഹകരായ എന്നാൽ രോഗമില്ലാത്ത തകരാറുള്ള എക്സ് ക്രോമസോം കാണപ്പെടുന്ന സ്ത്രീകളിൽ നിന്ന് ആൺമക്കളിലേക്ക്.
മകനിലെ
അവിടെ അനുഭവിക്കുന്നത് ആരാണ്?
ആൺമക്കൾ.
ആൺമക്കളാണ്. എന്തിനും ഏതിനും അനുഭവിക്കുന്നത് ആരാണ്?
ആൺമക്കളാണ്.
ആൺമക്കൾ.
ആ ഓൾ കേരള മെൻസ് അസോസിയേഷനിൽ ഇതിനെ പിടിച്ച് ഞാൻ ചേർക്കും. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്.
ഹീമോഫീലിയ.
ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ് കേട്ടോ.
ഏപ്രിൽ പതിനേഴ്.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, ഇനി അടുത്ത രോഗമാണ് അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ. അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ.
സിക്കിൾ
നമ്മൾ ഹീമോഫീലിയ പറഞ്ഞ എന്താ?
രക്തം കട്ട പിടിക്കാത്ത.
രക്തം കട്ട പിടിക്കുന്ന
രക്തം കട്ട, ഏത് ക്രോമസോമിൽ പ്രശ്നം ഉണ്ടാവും? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിൽ തകരാറ്.
എക്സ്
എടാ, അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ ഉണ്ടാകുന്നത് മനുഷ്യനിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീന്റെ തകരാർ കാരണം. എത്രയുള്ള?
പതിനൊന്നില്
പതിനൊന്നിലെ പതിനൊന്ന് ജീൻ നമ്പർ പതിനൊന്നിലെ തകരാർ കാരണം ഉണ്ടാകുന്ന രോഗമാണ് Sickle cell anaemia.
പതിനൊന്ന് sickle cell anaemia.
ഏതാണ്? Sickle cell anaemia.
Sickle cell anaemia.
എന്താണ് ഈ രോഗത്തിന്റെ കണ്ടീഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആർ ബി സി, നമ്മുടെ രക്തത്തിലെ മൂന്ന് സെൽസ് ഉണ്ട് അല്ലേ? ഏതൊക്കെയാ?
R B C, W B C, platelet.
W B C.
R B C, W B C, platelet.
W B C, platelet.
ഇതൊക്കെ സോളിഡ് ആണോ ഫ്ലൂയിഡ് ആണോ?
Fluid fluid
Fluid.
R B C, W B C,
fluid
Fluid.
ഇത് പറയൂ, സോളിഡ് ആണോ ഫ്ലൂയിഡ് ആണോ? R B C, W B C, platelet, ഇതൊക്കെ സോളിഡ് ആണോ ഫ്ലൂയിഡ് ആണോ?
platelet. Fluid.
ഇത് സെല്ലുകളാണ്. സെല്ലുകൾ എങ്ങനെയാണ് ഫ്ലൂയിഡ് ആകുന്നത്? രക്തത്തിലെ ഫ്ലൂയിഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ പ്ലാസ്മയല്ലേ? പ്ലാസ്മയിലല്ലേ ഇത് കാണപ്പെടുന്നത്? ഇത് സെല്ലുകൾ എങ്ങനെയാണ് ഫ്ലൂയിഡ് ആകുന്നത്? ഇത് സോളിഡ് അല്ലേ? കോശങ്ങൾ എങ്ങനെയാണ് ഫ്ലൂയിഡ് ആകുന്നത്? അപ്പൊ നമുക്കറിയാം, നമ്മുടെ ബ്ലഡിന് ദ്രാവക ഭാഗമുണ്ട്. ദ്രാവക ഭാഗം പ്ലാസ്മയാണ്. ഈ പ്ലാസ്മയിൽ കാണപ്പെടുന്ന സെൽസ് ആണ് ഏത്? R B C, W B C, പ്ലേറ്റ്ലെറ്റുകൾ.
R B C, W B C, platelet.
Okay, clear ആണല്ലോ. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞിരുന്നേ?
നമ്മൾ അരിവാൾ രോഗത്തിന്റെ
അരിവാ അതിൽ ഈ ആർ ബി സിയുടെ ഷേപ്പ് എന്താണ്?
ആർ
ആർ ബി സിയുടെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക് ഷേപ്പാണ്. ഡിസ്ക് ഷേപ്പ് അല്ലെങ്കിൽ കോൺകേവ് ഷേപ്പാണ്. ഈ ഡിസ്ക് ഷേപ്പ് അല്ലെങ്കിൽ കോൺകേവ് ഷേപ്പിന് എന്ത് സംഭവിക്കും? വളവ് സംഭവിക്കും.
ഉം.
മനസ്സിലായോ? അരി അരിവാള് പോലെ എന്ത് ചെയ്യും?
വളയും.
വളയും. ഈ വളഞ്ഞുണ്ടാവുന്ന സമയത്ത് നമ്മൾ ആർ ബി സിയുടെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? ആർ ബി സിയുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ക്യാരി ചെയ്യുക?
ഓക്സിജൻ.
ഓക്സിജൻ ക്യാരി ചെയ്യുക. മനസ്സിലായോ? ഓക്സിജൻ ക്യാരി ചെയ്യുക എന്നാണ് ആർ ബി സിയുടെ മെയിൻ ഫംഗ്ഷൻ അല്ലേ?
അതെ.
ആണ്. ആർ ബി സിയിൽ ഓക്സിജൻ ക്യാരി ചെയ്യുന്ന ആരാ?
ഹീമോ ഗ്ലോബിൻ.
ഹീമോഫ്ലി ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിനിൽ ഓക്സിജൻ ക്യാരി ചെയ്യാൻ സഹായിക്കുന്നത് ഇരുമ്പ്.
ഇരുമ്പ്.
ഇരുമ്പ്. മനസ്സിലായ?
ഉം.
അപ്പം നമ്മളെ ശരീരത്തിൽ ഓക്സിജൻ ക്യാരി ചെയ്യുന്നത് രക്തം, രക്തത്തിൽ ഓക്സിജൻ ക്യാരി ചെയ്യുന്നത് R B C, R B സിയിൽ oxygen carry ചെയ്യുന്നത് haemoglobin, haemoglobin oxygen carry ചെയ്യാൻ സഹായിക്കുന്നത് ഇരുമ്പ് അല്ലേ?
R B C R B C haemoglobin haemo ഇരുമ്പ്. ഇരുമ്പ്. അതെ.
അപ്പൊ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന, അരിവാള് പോലെ വളഞ്ഞിരിക്കുന്ന ഈ ആർ ബി സിക്ക് ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള ശേഷി കുറയും.
ഉം.
ക്ലിയർ ആണ്? ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് sickle cell anaemia.
Sickle cell anaemia.
എന്താണ്? Sickle cell anaemia.
Sickle cell anaemia.
മനസ്സിലായ? അത് മാത്രമല്ല, നമ്മൾ ആർ ബി സിയുടെ ആയുസ് എന്ന് പറയുന്നത് എന്താണ്?
നൂറ്റി ഇരുപത് ദിവസം.
നൂറ്റി ഇരുപത് ദിവസമാണല്ലേ? വൺ ട്വന്റി ഡേയ്സ് ആണ് നമ്മൾ ആർ ബി സിയുടെ ആയുസ് എന്ന് പറയുന്നത്. ഈ സിക്കിൾ സെൽ അനീമിയ ബാധിച്ചു കഴിഞ്ഞാൽ ആയുസ് എത്രയായിട്ട് കുറയും?
നാൽപ്പത് അറുപത്.
അറുപത് എൺപതാ
അതായത് ഒരു മൂന്നിലൊന്നായിട്ട്, ആ മുപ്പത് നാൽപ്പത് ആ ഒരു കാര്യം മൂന്നിലൊന്നായിട്ട് എന്ത് ചെയ്യും?
മുപ്പത് അറുപത്.
ഈ ഒരു ആയുസ് കുറയും.
കുറയും.
മനസ്സിലായ? അപ്പൊ ആ ഒരു കണ്ടീഷനാണ് ഏത്?
Sickle cell anaemia
Sickle cell anaemia. നമുക്ക് സിക്കിൾ സെൽ അനീമിയ നമ്മുടെ കേരളത്തിൽ തന്നെ വയനാടിലും അതുപോലെ തന്നെ പാലക്കാടുമുള്ള ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നുണ്ട്?
ഉണ്ട്.
കാണപ്പെടുന്നുണ്ട് ഈ രോഗം. മനസ്സിലായി? കാരണം ജനിതക രോഗമാണ്. അപ്പോൾ ഒരു കാറ്റഗറി ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അതിന് തുടർച്ചയായിട്ട് എന്ത് ചെയ്യും? ഇത് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ സിക്കിൾ സെൽ അനീമിയ മോനെ ശ്രദ്ധിക്കൂ മോനെ പ്ലീസ്. ഓക്കെ, ഞാൻ പഠിപ്പിക്കുമ്പോൾ ഒരു മദ്യപാനിയെ പോലെയൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? ഇല്ല, എനിക്ക് രാത്രി ഇത്ര ക്ലാസ്സിന്റെ ഒരു ഇതും പിന്നെ ഇപ്പൊ കുറെ കപ്പണ്ടി കയറി കപ്പണ്ടി നമ്മുടെ എന്തിനാ കൊണ്ടുവന്നത്? ഏഹ് ഓക്കെ.
ഞാൻ വീഡിയോ കണ്ട് മനസ്സിലാവും.
പിന്നെ ഇതൊക്കെ ഈ ഈ ഒരു രീതിയിൽ എടുത്താലേ മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ നമ്മൾ വലിയ ഗംഭീരത്തോടെ ഇരുന്ന് പഠിപ്പിച്ചിരുന്ന കാര്യമില്ല. നമുക്ക് കാര്യം മനസ്സിലാവണം. ഓക്കെ, ശരി. ആ നമ്മൾ ഏതാ പറഞ്ഞിരുന്നത്?
ഉം. അതെ. Sickle cell anaemia.
Sickle cell anaemia ഏത് ക്രോമസോം പ്രശ്നം?
പതിനൊന്നാം
പതിനൊന്നാമത്തെ ക്രോമസോം പ്രശ്നം. ഓക്കെ, പതിനൊന്നാമത്തെ ക്രോമസോം പ്രശ്നം വന്നിട്ട് നമ്മുടെ ആർ ബി സി അരിവാള് പോലെ വളഞ്ഞു പോവുകയും ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള ശേഷി കുറയുകയും ചെയ്യുന്ന കണ്ടീഷനെ പറയുന്ന പേരാണ് സിക്കിൾ സെൽ anaemia.
ഓക്സിജൻ സിക്കിൾ സെൽ ജനിതക രോഗമാണ്.
ഇതൊരു ജനിതക രോഗമാണ്. ഇനി നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു ജനിതക രോഗമാണ് ഡാൾട്ടനിസം അല്ലെങ്കിൽ വർണ്ണാന്ധത. എന്തുകൊണ്ടാണ് ഈ രോഗത്തിനെ ഡാൾട്ടനിസം എന്ന് വിളിക്കുന്നത്? ഏത് ഡാൾട്ടൺ? ജോൺ ഡാൾട്ടൺ. ആറ്റം കണ്ടെത്തിയ, അറ്റോമിക് തിയറി ഡെവലപ്പ് ചെയ്ത ജോൺ ഡാൾട്ടനും ഈ രോഗവും തമ്മിൽ എന്താണ് ബന്ധം?
ഇദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ രോഗം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്നു. അത് മാത്രമല്ല, ഈ രോഗം ഇദ്ദേഹമാണ് കണ്ടെത്തിയെന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് ആ രോഗത്തിനെ, അതായത് വർണ്ണാന്ധതയെ എന്ത് വിളിക്കുന്നത്?
ഡാൾട്ടനിസം.
ഡാൾട്ടനിസം എന്ന് വിളിക്കുന്നത്. നമ്മുടെ കണ്ണില് രണ്ട് തരം കോശങ്ങളുണ്ട്, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും.
റോഡ് കോൺ കോശം.
ഏത് കോശങ്ങളുണ്ടാ?
റോഡ് കോശവും കോൺ കോശവും ഉണ്ട്.
റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഉണ്ട്. ഓക്കെ ആണല്ലോ. ഈ റോഡ് കോശങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറുപ്പ് വെളുപ്പ് നിറങ്ങളെ തിരിച്ചറിയാൻ റോഡ് കോശങ്ങൾ സഹായിക്കുന്നത്. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ഏത് കോശങ്ങളാണ്?
കോൺ കോശങ്ങളാണ് അല്ലേ? കോൺ കോശങ്ങൾ. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. നിറങ്ങൾ എന്ന് പറയുമ്പോൾ പച്ച, ചുവപ്പ്, നീല, ഇതൊക്കെയാണ് പ്രാഥമിക വർണ്ണങ്ങൾ.
ചുവപ്പ്, നീല.
ഇതിൽ പച്ച, ചുവപ്പ് നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങൾക്ക് എന്ത് സംഭവിക്കും? തകരാറ് സംഭവിച്ചിട്ട് ആ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്ന കണ്ടീഷനെ പറയുന്ന പേരാണ് ഡാൾട്ടണിസം അല്ലെങ്കിൽ വർണ്ണാന്ധത.
ഡാൾട്ടണിസം, വർണ്ണാന്ധത.
ഇനി ഈ വർണ്ണാന്ധത നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോണേ. എക്സ് ലിംഗ ക്രോമസോമിലെ ജീനുകളിലുണ്ടാകുന്ന ഉൽപരിവർത്തനമാണ് ഈ തകരാറിന് കാരണം. അതായത് എക്സ് ക്രോമസോമിൽ കാണപ്പെടുന്ന തകരാറ്. എക്സ് ക്രോമസോം എന്ന് പറയുമ്പോൾ ഇവിടെയും സ്ത്രീകൾക്ക്, അതായത് വാഹകരായ സ്ത്രീകൾക്ക് ജനിക്കുന്ന ആൺകുട്ടികൾക്ക് വർണ്ണാന്ധത ഉണ്ടാകാൻ സാധ്യത അൻപത് ശതമാനമാണ്. അവിടെയും പ്രശ്നമാർക്കാണ്?
പുരുഷന്മാർ.
പുരുഷന്മാർക്കാണ്. ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇതിൽ എന്ത് ചെയ്യണം? ഇടപെട. നിങ്ങൾ ഹീമോഫീലിയ പഠിച്ചപ്പം അവിടെയും പ്രശ്നം ആർക്കാ?
പുരുഷന്മാർ.
പുരുഷന്മാർക്ക്. ദാ ഇപ്പൊ ഇത് പഠിച്ചപ്പോഴ് പുരുഷന്മാർക്ക്.
പുരുഷന്മാർ.
ഓക്കെ, അപ്പം ഈ വൈകല്യത്തിന്റെ കാരണം, ഈ വൈകല്യത്തിന്റെ വാ വ്യാഹ വാഹകരായിട്ടുള്ള അമ്മയിൽ നിന്ന് ആൺകുട്ടികൾക്ക്, ജനിക്കുന്ന ആൺകുട്ടികൾക്ക് അൻപത് ശതമാനം ചാൻസ് ഉണ്ട് വർണ്ണാന്ധത ഉണ്ടാകാനായിട്ട് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ എക്സ് ലിംഗ ക്രോമസോമിലുമാണ് ഇവിടെ പ്രശ്നം വരുന്നത് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണേ. ശരി. ആ അടുത്ത് ശ്രദ്ധിച്ച് കേട്ടോണേ. പെൺകുട്ടികളിൽ സാധാരണയായിട്ട് എന്ത് കാണപ്പെടുന്നില്ല? വർണ്ണാന്ധത കാണപ്പെടുന്നില്ല. വർണ്ണാന്ധതയുടെ വാഹകരായ അമ്മയ്ക്കും വർണ്ണാന്ധതയുള്ള അച്ഛനും ജനിക്കുന്ന പെൺകുട്ടികൾക്ക് വർണ്ണാന്ധത വരാൻ സാധ്യതയുണ്ട്. അതായത് രണ്ടു പേർക്കും വർണ്ണാന്ധത ഉണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് സാധാരണയായിട്ട് എന്ത് കാണത്തില്ല?
രണ്ടുപേർക്കും
വർണ്ണാന്ധത കാണത്തില്ല.
വർണ്ണാന്ധത വരില്ല.
മനസ്സിലായ? അച്ഛനും അമ്മയ്ക്കും വർണ്ണാന്ധത ഉണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് വരാനുള്ള സാധ്യത ഉണ്ട്.
ഉണ്ട്.
അല്ലെങ്കിൽ പണി മൊത്തം വേണത് ആർക്കാണ്? ആൺകുട്ടികൾക്കാണ്. ഈ കളർ എന്താടാ?
കളർ
ഏത് കളർ? അപ്പോൾ നിനക്ക് വർണ്ണാന്ധത.
കറുപ്പ്, കറുപ്പും പച്ചയുണ്ട്, നീല.
എനിക്ക് കളർ താല്പര്യം കളറാ.
ഏ
കറുപ്പും പച്ച, കറുപ്പും പച്ച നീലയൊക്കെ ഉണ്ടല്ലോ ഇതില്.
മറ്റേ നീല, ഇതിലൂടെ നീല ഇരിക്കുന്നത്, നീല മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ആ ഇത് തന്നെ രോഗം, ഇത് തന്നെ രോഗം. ഓക്കെ,
അതൊരു ചുമന്ന കസേരയില്ലേ?
ചുവന്ന അസര, ചുവന്ന അസര കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ ശരി, അപ്പൊ കുഴപ്പമില്ല.
പച്ച, പച്ചയും കറുപ്പ്.
പച്ചക്കാർ പോലെടാ ഇത്. ആ ഓക്കെ,
പച്ച.
ക്ലിയർ ആണ്. ശരി, അപ്പൊ അത് മനസ്സിലായടാ.
അവനും കണ്ണ്.
അപ്പൊ മൂന്ന് രോഗങ്ങളും കിട്ടിയേ. എടാ ഇത് അടിച്ച് കരുതി ശ്രദ്ധിച്ചിരുന്നാ കേട്ടാ. എടാ ഇത് ഇതൊന്ന് റിപ്പീറ്റ് അടിച്ച് നിങ്ങൾ ആവശ്യമുള്ള പോയിന്റ് കണ്ട് എഴുതണം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എവിടെ നിന്നൊക്കെയാണ് എന്തെന്നൊക്കെയാണുള്ള കാര്യങ്ങളും ചോദിക്കും കേട്ടോ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഈ അൽഷിമേഴ്സ് ഉണ്ടല്ലോ, അൽഷിമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാലാം നമ്പർ ക്രോമസോമിൽ, പതിനാലാം നമ്പർ പതിനാലാം നമ്പർ ക്രോമസോമിലെ ജീനിന് തകരാറുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് ഏത്?
അൽഷിമേഴ്സ്,
അൽഷിമേഴ്സ് കേട്ടോ. നമ്മൾ പതിനൊന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടാ?
സിക്കിൾ സെൽ അനീമിയ,
ഓ
സിക്കിൾ സെൽ അനീമിയാണ് പതിനൊന്ന് പറഞ്ഞത്. ഓക്കെ അല്ലേ? അതുപോലെ എക്സ് ക്രോമസോമില് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതിന് കംപ്ലൈന്റ് ആകുമ്പോഴാണ് haemophilia.
haemophilia,
അതുപോലെ എക്സ് ലിംഗ ക്രോമസോമിൽ കംപ്ലൈന്റ് ആകുമ്പോഴാണ് ലാസ്റ്റ് പറഞ്ഞ വർണ്ണാന്ധത അല്ലെങ്കിൽ ഡാൾട്ടനിസം എന്ന് പറയുന്നത് അല്ലേ, ഡാൾട്ടനിസം. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പതിനാലാം നമ്പർ ജീനിന് കംപ്ലൈന്റ് വരുമ്പോഴാണ് അൾഷിമേഴ്സ്. അതുപോലെ തന്നെ മെലനോമ എന്ന് കേട്ടിട്ടുണ്ടോ? Melanoma, what is melanoma? ആ ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസർ അല്ലേ? നമ്മുടെ ഈ സ്കിൻ ക്യാൻസറിനെ സയന്റിഫിക്കലി പറയുന്ന പേരാണ് മെലനോമ. അത് അങ്ങനെ പല പേരുകളുണ്ട്. അതായത് നമ്മളിപ്പോൾ ബ്ലഡ് ക്യാൻസർ, രക്താർബുദത്തിന് നമ്മൾ സയന്റിഫിക്കലി പറയുന്ന പേര് ലുക്കീമിയ എന്നാണ്, ലുക്കീമിയ. അതുപോലെ സ്കിൻ ക്യാൻസറിന് നമ്മൾ സയന്റിഫിക്കലി പറയുന്ന പേരെന്താണ്? മെലനോമ. ഈ മെലനോമയ്ക്ക് കാരണം ഒൻപതാമത്തെ നമ്പർ ക്രോമസോമിന് തകരാറാവുന്നതാണ്. എത്രാമത്തെയാണ്?
ഒമ്പത്.
ഒൻപത്. ഓക്കെ, നമ്മൾ പതിനൊന്ന് പറഞ്ഞു, Sickle cell anaemia.
Sickle cell anaemia.
ഇപ്പൊ അൾഷിമേഴ്സിന്
പതിനാല്
പതിനാല്.
പതിനാല്, മെലനോമയ്ക്ക്
ഒമ്പത്.
ഒമ്പത്
ഒമ്പത്. ഓക്കെ, ലിംഗ ക്രോമസോമായ എക്സിന് കംപ്ലൈന്റ് ആവുന്നതാണ് ഡാൾട്ടനിസം.
ഡാൾട്ടണിസം.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോം കംപ്ലൈന്റ് ആവുന്ന ഹീമോഫീലിയ.
ഹീമോഫീലിയ.
ബാക്കി ആദ്യം പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ഓർത്തിരിക്കുക. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കും. ബാക്കി നമ്മുടെ ഹീമോഫീലിയയുടെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. രക്തം കട്ടപിടിക്കാത്ത രോഗം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചോദിക്കുന്നതാണ് ഹീമോഫീലിയ, റോയൽ ഡിസീസ്, രാജകീയ രോഗം എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഈ പറഞ്ഞതാണ് ഇമ്പോർട്ടൻ്റ്. അതിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാർക്ക് വീഴും. രാജകീയ രോ രോഗം ഹീമോഫീലിയ ആണെങ്കിൽ രോഗങ്ങളുടെ രാജാവ് king of disease, king of disease ക്ഷയമാണ്.
ക്ഷയം.
Okay അല്ലേ? കിങ് ഓഫ് ഡിസീസ് ഏതാണ്?
ക്ഷയം.
കിങ് ഓഫ് കെമിക്കൽസ് ഏതാണ്?
Sulphuric
Sulphuric acid
Sulphuric acid. King of acid
sulphuric
sulphuric acid.
sulphuric acid. മനസ്സിലായ? കിങ് ഓഫ് കെമിക്കൽസ് എന്ന് ചോദിച്ചാലും കിങ് ഓഫ് ആസിഡ് എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്?
Sulphuric acid.
Sulphuric acid തന്നെയാണ്. കിങ് ഓഫ് ഫ്രൂട്ട്സ് ഏതാണ്?
മാമ്പഴം.
മാമ്പഴം.
ആ കിങ് ഓഫ് ഫ്രൂട്ട്സ് മാമ്പഴമാണ്, മാമ്പഴം, മാമ്പഴമാണ്. ഓക്കെ, ക്യൂൻ ഓഫ് ഫ്രൂട്ട്സ് ഏതാണ്? പഴങ്ങളിലെ രാജ്ഞി
മാംഗോ മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റീൻ.
മാങ്കോസ്റ്റിൻ. പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് മാങ്കോസ്റ്റിൻ ആണ്.
മാംഗോ
ഇനി അവിടെ തന്നെ ഈ മാമ്പഴത്തിന് തന്നെ വീണ്ടും ചോദ്യമുണ്ട്. മാമ്പഴങ്ങളുടെ രാജാവ്
അൽ അൽ
മാൽഗോ മൽഗോവയാണ്.
അൽഫോൺസ.
അൽഫോൺസ്.
മാമ്പഴങ്ങളുടെ രാജാവ് അൽഫോൺസയാണ്. മാമ്പഴങ്ങളുടെ റാണി മൽഗോവ.
മൽഗോ
മാമ്പഴങ്ങളുടെ റാണി മൽഗോവ.
മൽഗോവ.
കേട്ടാ ഒരു പാട്ട് നിനക്കിപ്പോൾ മൈൻഡിലുണ്ടല്ലേ?
ഉം.
മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം സേലത്തെ മാമ്പഴം.
നീ താനടി.
ആ ഏതാ പാട്ടാണ്?
എന്താ അറിയില്ല.
Two K two K two K two K kids ആണ് ഇതൊക്കെ. പറടാ പോക്കിരി കണ്ടാ എയ്റ്റി കിഡ്സ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, സേലത്തെ മാമ്പഴം എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്.
സി രാജഗോപാൽ.
സി രാജഗോപാലാചാരിയാണ് സേലത്തെ മാമ്പഴം എന്നറിയപ്പെടുന്നത്. സി രാജഗോപാലാചാരി. ഓക്കെ, വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി, അതുപോലെ തന്നെ സേലത്തെ മാമ്പഴം എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്?
സി രാജഗോപാൽ.
സി രാജഗോപാലാചാരിയാണ്. കിങ് ഓഫ് സ്പൈസസ് ഏതാണ്?
കുരുമുളക്.
കുരുമുളക്. കിങ് ഓഫ് സ്പൈസസ്, അതായത് സ്പൈസസ് എന്ന് വെച്ചാൽ എന്താണ്?
കുരുമുളക്.
സുഗന്ധവ്യഞ്ജനങ്ങൾ.
സുഗന്ധവ്യഞ്ജനങ്ങൾ.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്.
കുരുമുളക്.
ക്യൂൻ ഓഫ് സ്പൈസസ്
ഏലം.
ഏല.
ഏലമാണ്. സുഗന്ധവ്യഞ്ജന റാണി എന്നറിയപ്പെടുന്നത് ഏലമാണ്.
ഏലം.
ഓക്കെ, ഓർത്തിരിക്കുക, ക്ലിയർ ആണ്. അപ്പം king of chemical sulphuric acid, king of acid, king of fruits
Sulphuric acid. Sulphuric acid. മാമ്പഴം.
മാംഗോ.
മാമ്പഴം, ക്യൂൻ ഓഫ് ഫ്രൂട്ട്സ്
മാംഗോസ്റ്റീൻ.
മാംഗോസ്റ്റിൻ. മാമ്പഴങ്ങളുടെ രാജാവ്
അൽഫോൺസ.
അൽഫോൺസ.
അൽഫോൺസ. മാമ്പഴങ്ങളുടെ റാണി Malgova.
Malgova.
Okay, king of spices കുരുമുളക്.
കുരുമുളക്.
ക്യൂൻ ഓഫ് സ്പൈസസ്
ഏലം.
ഏലം.
ഏലം. സെറ്റാണേ. ഓക്കെ, രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ഏതിനാണ്?
മഗ്നീഷ്യം.
രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യമാണ് രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പം മതി, ഇന്ന് അത്ര ഇത്രയും മതി. നമ്മൾ ഇന്ന് പഠിച്ചതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ ആവശ്യമുള്ള പോയിന്റ് not ചെയ്ത് പഠിക്കുക. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.